നമുക്കിനി മറ്റൊരു വിദേശ വാർത്ത കൂടി വരുന്നുണ്ട്. ബി പി ജെയിംസ്, ഗസയിൽ ആക്രമണം ഇസ്രയേൽ കടുപ്പിച്ചു എന്ന വാർത്ത വരുന്നുണ്ട്. മാത്രമല്ല ഇസ്രയേൽ സേന നടത്തിയ ബോംബിങ്ങിൽ ഏഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ഒരു ഒരു വശത്തുകൂടി സമാധാനം എന്നൊക്കെ പറയുമ്പോഴും അവിടെ പാവങ്ങൾ കൊല ചെയ്യപ്പെടുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. എന്താണ് B P?
S K N, എന്തായാലും രണ്ട് വർഷം പിന്നിട്ട ഇസ്രായേലിന്റെ ഗസ ആക്രമണം അത് കൂടുതൽ രൂക്ഷമാവുന്നു എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ പ്രഖ്യാ അമ്പത് ദിവസം ആയി വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട്, പക്ഷെ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നടന്ന ആക്രമണത്തിൽ ഡ്രോൺ ആക്രമണമുണ്ട്, മിസൈൽ ആക്രമണമുണ്ട്. അവരുടെ ബോംബിങ്ങിൽ ഏഴ് പാലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരു ഡ്രോൺ എഴുപത് വയസ്സായ ഒരു സ്ത്രീയെയും അവരുടെ മകനെയും ചേസ് ചെയ്ത് ഏതാണ്ടെന്നറിയാം അവരെ പിന്തുടർന്ന് എന്ന് കൊലപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേൽ ഇപ്പോഴും അവർക്ക് ഇനി ഒരു മൃതശരീരം കൂടിയാണ് ബന്ദിയുടെ തിരിച്ചു കിട്ടാനുള്ളത്. ഒരുപക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി ജീവിച്ചിരിക്കുന്ന ബന്ദികളാരും ഗസയിലില്ല. അതുകൊണ്ട് ആക്രമണം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. എന്തായാലും മധ്യസ്ഥരായിട്ടുള്ള ഖത്തറും അതുപോലെ തന്നെ ഈജിപ്തും അതിശക്തമായിട്ട് ഇതിനെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. വെടിനിർത്തൽ ലംഘനം ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇതിന് തീർപ്പ് വേണം, അമേരിക്കയോട് ഇടപെടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്ക എന്തായാലും ആ തരത്തിലുള്ള ഒരു ഇടപെടലിന് തയ്യാറാവാതെ സമാധാന പദ്ധതി നടപ്പാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് നിൽക്കുന്നത്. ട്രംപിന് ഇതിന്റെ പേരിൽ ഫിഫയുടെ സമാധാന പുരസ്കാരം വരെ നൽകി. അപ്പൊ ഇതൊന്നും കൊണ്ടും കാര്യങ്ങൾ തീരുന്നില്ല. അറബ് രാജ്യങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് ഈ അവസ്ഥയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലെബനനിൽ കയറി കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയിരുന്നു. അത് കൂടുതൽ തുടരും എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അപ്പൊ യുദ്ധത്തിന്റെ ഒരു അന്തരീക്ഷം തന്നെയാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ സമാധാനത്തിന്റെ പാതയിലേക്ക് പോകാൻ അത്ര എളുപ്പമല്ല. എസ് കെ രണ്ടാം ഘട്ടത്തിൽ ഏറ്റവും ഇതായിട്ട് ചെയ്യുന്നത് ഹമാസിനെ നിരായുധീകരിക്കണമെന്നുള്ള ആവശ്യമാണ് സമാധാന പദ്ധതിയിലുള്ളത്. ഹമാസ് അതിന് വഴങ്ങിയിട്ടില്ല. എന്തായാലും പല രാജ്യങ്ങളും ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അടിയന്തരമായി ഇന്റർനാഷണൽ സേന, അന്താരാഷ്ട്ര സേനയെ അവിടെ നിയോഗിക്കണം, ഹമാസിന്റെ കയ്യിൽ നിന്ന് നിയന്ത്രണം ഗസയിൽ എടുത്തു കളയണം എന്ന വാദം കൂടുതൽ ശക്തമായി ഉന്നയിക്കുകയാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും. S K
Okay B P James, നമ്മുടെ ഈ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മുടെ യുക്രൈനിൽ നമ്മുടെ ആൾ പോയി, നമ്മൾ ഈ വാർഷിക ദിനത്തിൽ ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്, ബൈജു കൊട്ടാരക്കര യുക്രൈനിൽ പോയി ബോംബ് വർഷിക്കുന്ന വീതികളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമ്മൾ ബൈജു കൊട്ടാരക്കരയ്ക്ക് ഒരു Thanks ഈ വാർഷിക ദിനത്തിൽ. കാരണം സാധാരണഗതിയിൽ ഇതിങ്ങനെ യുദ്ധമുഖത്തേക്കൊക്കെ റിപ്പോർട്ടർ പോകുന്ന വിദേശ നാടുകളിലൊക്കെ ഇംഗ്ലീഷ് പ്രതിനിധികളും അങ്ങനെയുള്ള വിദേശ നാടുകളിലെ ചാനലിലെ പ്രതിനിധികളും ഒക്കെയാണ്. എന്നാൽ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഒരു ഒരു വാർത്താ ചാനലിലെ പ്രതിനിധി യുക്രൈനിലെത്തി അവിടെ ബോംബ് വീണ് ചോര വാർന്ന സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തു. അതൊക്കെ നേരിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. Once again thanks Baiju Kottarakkara.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.